നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇനി കറണ്ട് ബില്ലിനെ പേടിക്കണ്ട, ചുരുങ്ങിയ ചിലവിൽ സോളാറിലേക്ക് മാറാം. സോളാർ ബാറ്ററി രംഗത്ത് എട്ട് വർഷത്തോളമായി വിപണന പാരമ്പര്യമുള്ള സോളാർ ഹബ് ഇനി പെരിന്തൽമണ്ണയിലും. പാതാക്കര തണ്ണീർപ്പന്തലിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം സീതിക്കോയത്തങ്ങൾ നിർവഹിച്ചു. ഊർജ്ജ ചെലവ് കുറയ്ക്കുവാൻ സഹായിക്കുന്ന സുസ്ഥിരമായ ഹരിത ഊർജ്ജ തിരഞ്ഞെടുപ്പാണ് സൗരോർജം. പവർ ഗ്രിഡ് സപ്ലൈകളെ ആശ്രയിക്കാതിരിക്കുവാൻ കൂടുതൽ കുടുംബങ്ങൾ ഇന്ന് തങ്ങളുടെ വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. വൈദ്യുതി ബില്ലിനെ പേടിക്കാതെ കൂടുതൽ വൈദ്യുത ഉപഭോഗം നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുമെന്നതാണ് സോളാർ പ്ലാന്റുകളുടെ പ്രത്യേകത. എട്ട് വർഷത്തോളമായി സോളാർ ലൈറ്റ് ബാറ്ററി രംഗത്ത് വിപണനവും മികച്ച വിൽപ്പനാനന്തര സർവീസുമുള്ള സോളാർ ഹബ് പെരിന്തൽമണ്ണ പാതായ്ക്കര തണ്ണീർപ്പന്തലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സംരംഭത്തിന്റെ ഉദ്ഘാടനം സീതിക്കോയത്തങ്ങൾ നിർവഹിച്ചു.
بسم الله الله أكبر الله أكبر الله أكبر الله أكبر ولله الحمد. بسم الله.
ഇന്ത്യയിലെ തന്നെ പ്രമുഖ സോളാർ പാനൽ നിർമ്മാതാക്കളായ U T L solar, Vikram solar, Hycon, Adani, Waaree തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ സോളാർ ഉത്പന്നങ്ങളും പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച സോളാർ ഹബിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്.
ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ ക്യാഷിനും ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. ബാങ്ക് രണ്ട് ലക്ഷം രൂപ വരെ ഇപ്പോൾ ഈ പിന്നെ ഒരു ഈടും കൊടുക്കാതെ നാഷണലൈസ്ഡ് ബാങ്കുകൾ രണ്ട് ലക്ഷം രൂപ വരെ പിന്നെ ഇതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇ എം ഐ ഓപ്ഷൻ ഉണ്ട്, ഇ എം ഐയിൽ ചെയ്യാം. അതല്ലാതെ നമുക്ക് ലോൺ വ്യവസ്ഥയിലും ചെയ്യാം. ഇവിടെ ഷോപ്പിൻ്റെ മുകളിലുള്ള ലോൺ വ്യവസ്ഥയിലും നമുക്ക് ചെയ്തു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ബ- പിന്നെ ഓൺ പിന്നെ ഓൺ ഗ്രിഡ് സിസ്റ്റം ആണ്. ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് ആണ്. അപ്പോൾ അതിന് ബാറ്ററി നമുക്ക് ഇതിൽ വെക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന കറണ്ടിനെ കെ എസ് ഇ ബിയിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി സിസ്റ്റം അതിനൊരു എക്സ്പെൻസ് നമുക്ക് വരുന്നില്ല. ഏകദേശം മൂന്ന് കിലോ വാൾട്ടിന് രണ്ട് ലക്ഷം രൂപ വരെ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ നമ്മളെ ഷോപ്പ് ഉദ്ഘാടനത്തിൻ്റെത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ, അതേമാതിരി തന്നെ നാലായിരം രൂപയോളം വില വരുന്ന പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ അനവധി സമ്മാനങ്ങൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതേമാതിരി ക്യാഷ്ലെസ് ഇപ്പോൾ ഒരു ഒരു മാസത്തിന് നമ്മൾ പിന്നെ ഒരു പ്ലാന്റിന് ഇത്ര ക്യാഷ്ലെസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ അതെല്ലാം കസ്റ്റമറിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും. അതേമാതിരി എം എൻ ആർ ഇയുടെ എല്ലാ വർക്കും എല്ലാ പ്ലാന്റിൻ്റെ കസ്റ്റമർ ഒന്നും അറിയണ്ട, കെ എസ് ഇ ബിയുടെ വർക്കും എം എൻ ആർ ഇ വർക്കും എല്ലാം ഞങ്ങളെ ഷോപ്പിൽ തന്നെ ചെയ്തു കൊടുക്കും. അത് ഞങ്ങൾ പത്ത് പിന്നെ ഈ പെരിന്തൽമണ്ണ ഭാഗത്ത് തന്നെ നൂറ്റി എൺപതോളം വീടുകൾ പെരിന്തൽമണ്ണ ഭാഗത്ത് മാത്രം ചെയ്യുന്നുണ്ട്. അതേമാതിരി പിന്നെ പാലക്കാട്, മണ്ണ പിന്നെ മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ ഫുള്ള് കവർ ചെയ്ത് പോകുന്നുണ്ട്. കേരളത്തിൽ എവിടെയും ഞങ്ങളെ പിന്നെ സർവീസ് ലഭ്യമാണ്. അതേമാതിരി കൊട്ടേഷൻ തരികയാണെങ്കിൽ ഞാൻ നമ്മളെ ഷോപ്പിൻ്റെതായ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊട്ടേഷൻ നമ്മൾ കൊടുക്കും അവർക്ക്. അത് അത് എല്ലാ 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 കമ്പനികളും ചെയ്യുന്നേക്കാളും നമുക്ക് പിന്നെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്ത് ക്വാളിറ്റിയിൽ എല്ലാ സാർ കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന അതേ ക്വാളിറ്റിയിൽ നമുക്ക് നമുക്ക് അവർക്ക് പ്ലാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കേരളത്തിലുടനീളം സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കുള്ള സോളാർ ഹബിന് ഈ രംഗത്ത് മികച്ച വിൽപ്പനാനന്തര സേവനവും വർഷങ്ങളുടെ സേവന പാരമ്പര്യവും സംതൃപ്തരായ നിരവധി ഉപഭോക്താക്കളുമുണ്ട്. ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി വീടുകളിലേക്കുള്ള വിവിധ സോളാർ പാനലുകളും സോളാർ ഹബിൽ ലഭ്യമാണ്. ഇതിനുവേണ്ട എല്ലാ സേവനങ്ങളും സോളാർ ഹബിൽ നിന്ന് തന്നെ ഉപഭോക്താക്കൾക്ക് ചെയ്തു നൽകുന്നുമുണ്ട്.
നമുക്ക് സോളാറിൽ മാറിക്കഴിഞ്ഞാൽ സീറോ ഇലക്ട്രിസിറ്റി ബില്ലായിരിക്കും. ഇപ്പം ഏകദേശം ഒരു അയ്യായിരം രൂപയുടെ മുകളിലേക്ക് വരുന്ന കസ്റ്റമർക്ക് ഒരു ത്രീ കിലോ വാട്ടിൻ്റെ ഒരു പ്ലാന്റ് വെച്ചാൽ മതി. അവർക്ക് സീറോ ഇലക്ട്രിസിറ്റി ബില്ലാണ് നമുക്ക് വരുന്നത്. പിന്നെ സോളാർ വെച്ച് കഴിഞ്ഞാൽ വരുന്നത് സീറോ ഇലക്ട്രിസിറ്റി ബില്ലാണ്. ഒപ്പം തന്നെ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പി എം സൂര്യഘർ എന്ന പദ്ധതിയിൽ സബ്സിഡിയും എഴുപത്തെണ്ണായിരം രൂപ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് പണ്ടത്തെ പാനൽ എന്ന് പറഞ്ഞാൽ പോളി ക്രിസ്റ്റലായിരുന്നു. അത് മാറി മോണോ ക്രിസ്റ്റൽ വന്നു, മോണോ പെർക്ക് വന്നു. ഇപ്പം മോണോ പെർക്കിൽ ബൈഫേഷ്യൽ ഹാഫ് കട്ടായി. ഇപ്പം ലേറ്റസ്റ്റ് മോഡൽ പാനലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഫൈവ് നയൻറ്റീൻ്റെ യു ടി എൽ സോളാറിൻ്റെ ടോപ്പ് കോൺ എന്ന് പറഞ്ഞ മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വർഷക്കാലമായാലും വേനൽക്കാലമായാലും നമുക്ക് ഒരേ പ്രൊഡക്ഷൻ തന്നെയാവും വരുന്നത്.
ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ബാങ്ക് ലോൺ ലഭ്യമാക്കുന്ന വിവിധ പദ്ധതികളും കൂടാതെ ഇ എം ഐ സൗകര്യവും തവണ വ്യവസ്ഥയിൽ സോളാർ ഉത്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതികളും സോളാർ ഹബിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതോടെ കൂടുതൽ പണം ലാഭിക്കാമെന്നതിനു പുറമെ കറണ്ട് ബില്ലിനെ പേടിക്കാതെ കൂടുതൽ വൈദ്യുത ഉപഭോഗം നടത്താനാകുമെന്ന പ്രത്യേകതയുമുണ്ട്. സോളാർ പാനലുകൾ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ നീണ്ടുനിൽക്കുന്നതിനാൽ അവയ്ക്ക് ഫലത്തിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളില്ല എന്നതും പ്രത്യേകതയാണ്. സോളാർ ഹബിന്റെ സഹോദര സ്ഥാപനം മാലതി എന്റർപ്രൈസസ് തൃശൂർ പെരുമ്പാവൂരിൽ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Valluvanad news.